നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വേഗം നമുക്ക് വാർത്തയിലേക്ക് പോകാം. വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ബി ജെ പിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് തെളിവ് സഹിതം നിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയായിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇന്ന് അങ്ങനെ ഇരിക്കുകയാണ് ഇന്ത്യ മുന്നണി അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ആ പ്രതിഷേധം, ആ മാർച്ച് എങ്ങനെയാണ് പോലീസ് നേരിട്ടത് എന്ന് ചോദിച്ചാൽ മുന്നൂറോളം ഇന്ത്യ മുന്നണിയിലുള്ള നേതാക്കളൊക്കെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവരെ കായികമായിട്ട് നേരിടുകയാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം നടത്തിയ ഒരു പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാർച്ച് പ്രതിഷേധം എന്നാണ് പറഞ്ഞത്. എന്തായാലും രാജ്യം കണ്ട ഒരു വലിയൊരു പ്രതിഷേധം തന്നെയാണ് നമ്മൾ ഇന്ന് അവിടെ കാണുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മറുപടി പറയാതെ ഈ ഇന്ത്യ മുന്നണിയിലുള്ള നേതാക്കളെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കായികമായിട്ട് നേരിട്ടുകൊണ്ട് ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കം തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്ന് കണ്ടത് വെറും സാമ്പിൾ വെടിക്കെട്ടാണെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ കേന്ദ്ര സർക്കാരിനെ ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകസഭയുടെയും രാജ്യസഭയുടെയും അകത്തും അതുപോലെ തന്നെ പുറത്തുമൊക്കെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ സഖ്യം ഈ നല്ല ശക്തിയായിട്ട് ഇനി ബി ജെ പിയെ പ്രതിരോധിക്കും എന്നൊരു സൂചന കൂടി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ കരുത്താർജിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. പലരും പല രീതിയിലൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. ആം ആദ്മി പാർട്ടി അടക്കമുള്ള ആളുകളൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണക്കാരായിട്ട് നിന്നത് തന്നെ കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് ഇപ്പോൾ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള ഒരു നിലപാട് അത് നല്ലൊരു നിലപാടാണ്. പക്ഷെ ഐക്യത്തോടെ കൊണ്ടുപോകാനായിട്ട് കോൺഗ്രസിന് കഴിയണം. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്തായാലും ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടും. അത് നമ്മൾ ഇവിടെയും കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരും മുമ്പ് ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇന്ത്യ മുന്നണിക്ക് എന്താണ് നിലവിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ മുന്നണി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിരോധിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ കാണിച്ചത് ഇന്ത്യ മുന്നണിയിലുള്ള തന്നെ പ്രബലമായിട്ടുള്ള പല മുന്നണികളെയും ശക്തമായിട്ടുള്ള മുന്നണികളെയും ഒക്കെ തകർക്കാൻ വേണ്ടി കോൺഗ്രസ് തന്നെ ഒരു ശ്രമം നടത്തി. അത് നമ്മൾ കേരളത്തിൽ കണ്ടു, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടു. അതായത് ബി ജെ പി ശക്തമായിട്ടുള്ള കോട്ടകളിൽ മത്സരിക്കാതെ ഇന്ത്യ മുന്നണി മുന്നണിയിലെ സഖ്യകക്ഷികൾ മുന്നണികളൊക്കെ ശക്തി പ്രാപിച്ചിട്ടുള്ള പല സംസ്ഥാനങ്ങളിലുമൊക്കെ പോയി മത്സരിച്ച് ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ഒരു ഒരു നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. ശേഷം അതിനുശേഷം നിയമസഭാ ഇലക്ഷനൊക്കെ ഡൽഹിയിലൊക്കെ നടക്കുന്നുണ്ട്. ഡൽഹിയിലൊക്കെ ആം ആദ്മി പാർട്ടിക്കെതിരെ രംഗത്ത് വന്നുകൊണ്ട് അവിടെ ബി ജെ പിക്ക് കളമൊരുക്കി കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത്തവണയും ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇടവെച്ച അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം ഒരുക്കി കൊടുത്തത് കോൺഗ്രസ് തന്നെയാണ്. അത് പിന്നെ ആം ആദ്മി പാർട്ടി ഈ ഒരു ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. അങ്ങനെ പലരും വിട്ടു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് അവര് അവരുടേതായിട്ട് അഖിലേഷ് യാദവ് ഒക്കെ അവരുടേതായിട്ടുള്ള ഒരു നിലപാട് രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. മമതാ ബാനർജി പറയുന്നുണ്ട്. അങ്ങനെ പലരും ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ ഈ ഒരു ഈ പിന്നിൽ നിന്നുള്ള കുത്തല് അത് അത്ര നല്ലതല്ല എന്ന് പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയപ്പോ വീണ്ടും എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന് ഒരുങ്ങുമ്പോൾ ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം കോൺഗ്രസിന്റെ ഭാഗത്ത് തന്നെ വന്നിരിക്കുന്നു. കോൺഗ്രസിലെ കർണാടകയിലെ മന്ത്രി ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഈ ഒരു മൊത്തത്തിലുള്ള ആരോപണങ്ങൾ മുഴുവൻ അത് വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വാർത്ത ഒന്ന് ജസ്റ്റ് വായിക്കാം. ഇങ്ങനെയാണ്: വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന നിർണായക രാഷ്ട്രീയ ആരോപണം ഉയർത്തുന്നതിനിടെ കർണാടക കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കി സഹകരണ വകുപ്പ് മന്ത്രി കെ എൻ രാജണ്ണ. കോൺഗ്രസ് നിലപാട് തള്ളി കർണാടക മന്ത്രി രംഗത്തെത്തുകയായിരുന്നു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയതെന്ന് മന്ത്രി കെ എൻ രാജണ്ണ പറഞ്ഞു. അന്ന് വോട്ടർ പട്ടികയെ സംബന്ധിച്ച് കാര്യമായി പരിശോധന നടത്താതെ ഇപ്പോൾ പറയുന്നതിൽ അർത്ഥമില്ല, ഭാവിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ രാജണ്ണ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ തന്നെ ഒരു മന്ത്രിയാണ്. ആരാണ് രാഹുൽ ഗാന്ധി? ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, ഇവരുടെ ഏറ്റവും വലിയ നേതാവാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു പ്രതികരണത്തെ, ആ ഒരു ആരോപണത്തെ എത്ര പെട്ടെന്നാണ് കോൺഗ്രസ് തന്നെ ഇല്ലാതാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനൊപ്പം എല്ലാ കക്ഷികളും, എന്ത് ഇടതുപക്ഷ നേതാക്കൾ അടക്കം ഇന്ന് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ നടത്തിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ എല്ലാവരെയും ചതിക്കുകയാണ്, അങ്ങനെ ചതിക്കുന്ന ഒരു നിലയിലേക്ക് മാറുകയാണ്. ഇത്തരത്തിലുള്ള രാജണ്ണമാരെയൊക്കെയാണ് ആദ്യം കോൺഗ്രസ് ചവിട്ടി പുറത്താക്കേണ്ടത്. കോൺഗ്രസ് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആദ്യം ഒരു വഴി വെട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ തന്നെ കുത്തുവരുന്ന, പിന്നിൽ നിന്ന് കുത്തുന്നവരെ ആദ്യം മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇതിപ്പോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ആരോപണം ഉന്നയിച്ച് നിങ്ങൾ തന്നെ പൊളിക്കും. സത്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് പൊളിക്കേണ്ട ആവശ്യം വരാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാകുന്നത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് എന്താണ് കാണുന്നത്? കേരളത്തിൽ ഇവിടെ ബി ജെ പി വളർത്തുന്ന ആരാണ്? കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവർക്ക് വളമിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി അവർ ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് ഓരോ കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആർക്കാണ് ദോഷം ചെയ്യുന്നത്? ഇതൊന്നും ഇന്ത്യ മുന്നണി ഒരു രീതിയിലും അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു രീതിയിലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ തന്നെ കേരളത്തിലെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ശശി തരൂരിന് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഓടിച്ചുവിടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അങ്ങനെ പലരെയും ബി ജെ പിക്ക് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏജന്റുമാരായിട്ട് മാറുകയാണ് കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. അതായത് ഈ കോൺഗ്രസ്സുകാർ നിലവിൽ ബി ജെ പി വളർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും ഭരണമൊക്കെ ബി ജെ പിയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് വെച്ചു എന്നത് മാത്രമല്ല, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ബി ജെ പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസി ആയിട്ട് കോൺഗ്രസ് മാറുന്നു എന്ന് കാണുന്നതിൽ ഏറെ നമുക്ക് വിഷമമുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് ഒരിക്കലും തകരരുത്, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് പൊതുവെ ഇന്ത്യയിലുള്ളത്. പക്ഷേ കോൺഗ്രസ് ആണെങ്കിൽ ഞങ്ങൾ നന്നാവില്ലപ്പ എന്ന് ശപഥമെടുത്തിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ആ രാജണ്ണ നടത്തിയിട്ടുള്ള ആ ഒരു പ്രതികരണം നാഷണൽ ന്യൂസുകളൊക്കെ വലിയ രീതിയിൽ അത് കൊണ്ടാടുകയാണ്. അതുപോലെ തന്നെ ആ വാർത്ത സമൂഹ മാധ്യമങ്ങളൊക്കെ കിടന്ന് വല്ലാത്ത രീതിയിൽ ആഞ്ഞടിക്കുകയാണ്. ആ വാർത്ത വന്നത് ആർക്കാണ് ക്ഷീണം ചെയ്തിട്ടുള്ളത്? ഇന്ത്യ മുന്നണിക്കാണ് ക്ഷീണം ചെയ്തിട്ടുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. ആദ്യം നിങ്ങളുടെ നേതാക്കളെയൊക്കെ ഒന്ന് പല കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി എവിടെ എപ്പോ പ്രതികരണം രേഖപ്പെടുത്തരുത്, എങ്ങനെ ഏതൊക്കെ രീതിയിലൊക്കെ നിങ്ങൾ സംസാരിക്കണം എന്നൊക്കെ ഒന്ന് നേരത്തെ പറഞ്ഞു കൊടുത്ത് കുറച്ചെങ്കിലും വിവരമുള്ള ആളുകളെയൊക്കെ ഒന്ന് പിടിച്ച് മന്ത്രിയാക്കിയാൽ നല്ലതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അത്രത്തോളം കോൺഗ്രസ് തന്നെ ഒരു ഒരു പരിപാടി നടത്തി മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ പറ്റിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വിഷയം ഏറെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്, അതിലൊരു തർക്കവുമില്ല. അതിന്റെ വസ്തുത പുറത്തു വരേണ്ടതുണ്ട്. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലടക്കം തൃശ്ശൂരിലൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ ഒരു നിമിഷത്തില് ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ രാജണ്ണയെ പോലുള്ള ചില മൊണ്ണകള് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അത് വലിയ ക്ഷീണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ അതിന് മുമ്പില്, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പില് പോലീസിന്റെ ലാത്തിക്ക് അടികൊണ്ട് ഒരുപാട് പേര് വീഴുന്നുണ്ട്, ഒരുപാട് പേർക്ക് മർദ്ദനമേൽക്കുന്നുണ്ട്. അവരൊക്കെ ഈ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയും നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ ആരോപണം, ആ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിച്ച് നിങ്ങൾക്ക് പിന്നിൽ അണിനിരന്നിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഇന്ത്യ മുന്നണിയിലുള്ള അതിശക്തമായിട്ടുള്ള അതിശക്തരായിട്ടുള്ള മുന്നണികളെ നിങ്ങൾ പിണക്കിയാണ് നിങ്ങൾ മുന്നോട്ട് പോയിരുന്നതെങ്കിൽ നിങ്ങൾ അവരെ എല്ലാവരും അടുപ്പിച്ചുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. എൻ ഡി എ തകർക്കാൻ, അതുപോലെ തന്നെ ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസം ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം നിങ്ങൾ നിങ്ങൾ ശക്തനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരെയും കൂടെ കൊണ്ടുപോയി നടന്നാൽ മാത്രമേ നിങ്ങൾ ശക്തനായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ദുർബലനായി തന്നെ തുടരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും തിരിച്ചറിവുകൾ നല്ലതാണ്. ഒപ്പം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ആദ്യം ചവിട്ടി പുറത്താക്കി പിണ്ടം തളിച്ച ശേഷം മാത്രമാണ് ഇത്തരം പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അല്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ നിങ്ങളെ കുത്തിക്കൊണ്ടേയിരിക്കും. ബി ജെ പിക്ക് വിടുവേല ചെയ്തുകൊണ്ടിരിക്കും. ബി ജെ പിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന അത്തരം വിടുവേലന്മാരെ ആദ്യം കോൺഗ്രസ് പുറത്താക്കിയാൽ മാത്രമേ കോൺഗ്രസെ നിങ്ങൾ രക്ഷപ്പെടൂ. മാത്രവുമല്ല, നിങ്ങൾ പ്രതിരോധിക്കേണ്ടത്, നിങ്ങൾ വലിയ രീതിയിലുള്ള സമരമാർഗങ്ങളിലൂടെ പ്രതിഷേധിച്ച് തകർക്കേണ്ടത് ബി ജെ പി കോട്ടകളാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.